അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സൂറത്തുൽ ഇഖ്ലാസിനെ ഒരു വിശ്വാസി സ്നേഹിക്കണം. ആ സ്നേഹം ഒരു വ്യക്തിക്ക് സ്വർഗം നേടിത്തരുന്നതാണ്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം സൂറത്തുൽ ഇഖ്ലാസിനുണ്ട്. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള സ്നേഹം ഒരാൾക്ക് സ്വർഗം നൽകുന്നു. ഇതിനേക്കാൾ വലിയൊരു മഹത്വം ആ മറ്റെന്തെങ്കിലും ഇനി ആ സൂറത്തിന് ആവശ്യമുണ്ടോ? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രാ സംഘത്തെ അയക്കുന്നു. ആ യാത്രാ സംഘത്തിൽ നേതാവായിരുന്ന ഒരു സഹാബി, അദ്ദേഹം നമസ്കാരത്തിന് നേതൃത്വം നൽകുമ്പോൾ എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം. ഫലമ്മ റജഉ ദക്കറു ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ യാത്ര കഴിഞ്ഞ് അവർ മടങ്ങിയപ്പോൾ ഈ കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ അറിയിച്ചു. മതപരമായൊരു വിഷയത്തിൽ ഒരു സംശയം വന്നാൽ ഉടനെ സ്വഹാബികൾ അവർ ഗവേഷണം നടത്തില്ല, അവരവരുടെ ബുദ്ധി വെച്ചുകൊണ്ട് ആലോചിക്കില്ല, അവർ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരും. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹിയോട് ചോദിച്ച് ആ സംശയത്തിന് ഉത്തരം അവർ കണ്ടെത്തും. അത്രമാത്രം ഇൽമിനെ അവർ സ്നേഹിച്ചു. സംശയങ്ങളുണ്ടായാൽ ഉത്തരം കണ്ടെത്താൻ അവർ പരിശ്രമിച്ചു. ഇന്ന് പലപ്പോഴും പല ആളുകളും സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെ അത് ചോദിക്കാൻ മടിയാണ്. ഇത്ര ഒരു ചെറിയൊരു കാര്യം ഞാൻ ചോദിച്ചാൽ ആളുകൾ എന്ത് കരുതും, അതുപോലെ എനിക്കറിയില്ല എന്ന് അവർ മനസ്സിലാക്കില്ല. അതല്ല, അറിവില്ലായ്മ രോഗമാണ്. അതിനുള്ള പരിഹാരം ചോദിക്കലും അറിയലും പഠിക്കലുമാണ്. സ്വഹാബികൾ എത്ര തവണ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. വലിയ വലിയ കിബാറുകൾ. മാത്രവുമല്ല, റസൂലുള്ളാഹിയുടെ കാലശേഷം അറിയുന്ന പണ്ഡിതന്മാരുടെ അരികിലേക്ക്, സ്വഹാബികളുടെ അരികിലേക്ക് അവർ സംശയം ചോദിച്ച് കടന്നു ചെല്ലും. ഇവിടെ സ്വഹാബികൾ വന്നു. ഫഖാൽ, അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാര്യം അവതരിപ്പിച്ചു. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സലൂഹു ലി അയ്യി ഷൈഇൻ യസ്നഉ ദാലിക്, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിക്കൂ. എന്തുകൊണ്ടാണ് ഓരോ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തിന് പുറമെ പാരായണം ചെയ്യുന്നത്? ഫസഅലൂഹു, സ്വഹാബികൾ അദ്ദേഹത്തോട് കാര്യം ചോദിച്ചു. ഫഖാൽ ലിഅന്നഹ സിഫത്തുർ റഹ്മാൻ, അദ്ദേഹത്തിന്റെ മറുപടി അതിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ് പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുന്നു. വ അന ഉഹിബ്ബു അൻ നഖ്റഅ ബിഹാ, അത് പാരായണം ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അള്ളാഹുവിന്റെ സിഫത്തുകളെ പറ്റി ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ്സിൽ വിശദീകരിക്കും. സൂറത്തുൽ ഇഖ്ലാസിന്റെ ആയത്തുകൾ പറയുമ്പോൾ ഓരോ സിഫത്തുകൾ നമ്മൾ ചർച്ച ചെയ്യും. അപ്പം അള്ളാഹുവിനെ പറ്റിയാണ് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണത്. എൻ്റെ റബ്ബിനെ പറ്റി പറയുന്ന ആ സൂറത്ത് ഞാൻ പാരായണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബു. അദ്ദേഹത്തെ നിങ്ങൾ അറിയിക്കുക, അള്ളാഹു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. റസൂലുള്ളാഹി തന്നെ ഇഷ്ടപ്രകാരം സംസാരിക്കില്ല, വഹി ഇറങ്ങി അള്ളാഹു അറിയിച്ചു കൊടുത്തു. സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെടുന്ന ആ മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരിക്കൽ ഖുബാ പള്ളിയിൽ ഒരു സഹാബിയെ റസൂലുള്ളാഹി ഇമാമായി നിശ്ചയിച്ചു. അദ്ദേഹം ഇതുപോലെ ഓരോ വക്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നുണ്ട്. ആ സൂറത്തുൽ ഇഖ്ലാസ് ഓതി മറ്റൊരു സൂറത്ത് അദ്ദേഹം ഓതും. ഇത് സ്വഹാബികൾക്കിടയിൽ ചർച്ചയായി. നമ്മുടെ നാട്ടിലും ഒരു ഇമാം എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അത് ചർച്ചയാകും. സ്വഹാബികൾക്കിടയിൽ ചർച്ചയായി. അവര് ഒരു അഭിപ്രായം ആ വിഷയത്തിൽ പറഞ്ഞില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്കെത്തി. അള്ളാഹുവിൻ്റെ റസൂൽ കാര്യം അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇന്നി ഉഹിബ്ബുഹ, ആ സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഇഷ്ടപ്പെടുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, താങ്കൾക്ക് ആ സൂറത്തിനോടുള്ള ഇഷ്ടം താങ്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ എത്ര ഗൗരവത്തിൽ ഈ സൂറത്ത് പഠിക്കണം, എത്ര നമ്മൾ സ്നേഹിക്കണം. അതിലെ ഓരോ വരികളിലും ഓരോ കലിമത്തുകളിലും തൗഹീദിന്റെ വലിയ വലിയ ആശയങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് അവനെ ഇബാദത്ത് ചെയ്യാനാണ്, തൗഹീദിനാണ്. ആ തൗഹീദാണ് സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിക്കുക, പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.